ഇരിക്കുന്ന ഒരാളാ ഇവിടെ പ്ലാസ്റ്റിക് കത്തിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇതാരാ കത്തിച്ചത്?
നിങ്ങളുടെ ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
പ്ലാസ്റ്റിക് ഇല്ല സാറേ, കത്തിക്കത്തില്ല.
അല്ല, ഞാൻ അതല്ല ചോദിച്ചത്, ചേട്ടനോടല്ല ചോദിച്ചത്.
പ്ലാസ്റ്റിക് ആണ് അത് കത്തുന്നത്. അത് തുറക്കത്,
ചേട്ടനോട് ചോദിച്ചത് ഇവിടെ വേറെ നിങ്ങളുടെ മാനേജറോ വേറെ ആര് ആരാ ഉള്ളത്?
ഇപ്പം ഇല്ല സാറേ, മാനേജ്.
നിങ്ങൾ മാത്രമല്ലോ, നിങ്ങൾ മാത്രമല്ലോ ഇവിടെ.
ആ, അതെ, എൻ്റെ ജോലി.
എന്നിട്ട് നിങ്ങൾ ഇത് തുറന്നിട്ട് നിങ്ങൾ എങ്ങടാ പോയേ?
ഇല്ല, ഞാനൊരു ചായ കുടിക്കാൻ പോയതാ സാർ.
ഇപ്പൊ എല്ലാവരും വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ പറയാ? ഏ സുഹൃത്തെ, ഞാൻ നിങ്ങൾ ചായ കുടിക്കാൻ പോകേണ്ട വിരോധമില്ല.
ചായ കുടിക്കാൻ.
നിങ്ങൾക്ക് ഇത്രയും പ്രായമുള്ള ഒരു വ്യക്തിയാണ്.
ആ,
നിങ്ങൾ ഇവിടെ നിന്ന് ഈ സാധനം അടച്ച് ഇത് ഇട്ടിട്ട് പോയി ഇവിടെ വന്നിട്ട് ആരെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് നോക്കിക്കൊള്ളുന്നുണ്ടോ?
ഞാനിപ്പോൾ അങ്ങോട്ട് ഇല്ല സാറേ, ഞാനിപ്പോൾ അങ്ങോട്ട്
പിന്നെ ഈ സാധനം ആരാ തീ കൊടുത്തപ്പോ താങ്കളാണോ?
ഞാനോ?
എന്താ പ്ലാസ്റ്റിക് പാലിനെ ഇട്ടിട്ട് കത്തിക്കുന്നത്?
ഇല്ല
അത് തുറക്കേട്ടാ, അത് തുറക്ക്, ഞാൻ കാണിച്ചു തരാം.
അല്ല, അതിന്
പ്ലാസ്റ്റിക് കാണിച്ചു തരാം ഞാൻ. തുറക്കത്. ഞാൻ കൺസ്യൂമർ, ഞങ്ങൾ കൺസ്യൂമർ
ചേട്ടൻ്റെ പേരിലാ കേസ് എടുക്കേണ്ടി വരിക.
ഇല്ല, ഞാൻ സാറിനെ കാണിച്ചു തരാം.
വെൽഫെയർ അസോസിയേഷനിലുള്ളതാണ്. അത് തുറക്കത്,
പ്ലാസ്റ്റിക് വെച്ചിരിക്കുന്ന സ്ഥലം എവിടെയാന്ന് ഞാൻ സാറിനെ എന്ത് തുറക്കുന്നേ?
അത് അത് തുറക്കത്. ഇത് നമ്മൾ ഓൾറെഡി ഫൈൻ ഇടിപ്പിച്ചിട്ടുള്ള കേട്ടോ, ഹെൽത്തിൽ പറഞ്ഞിട്ട് ഓൾറെഡി ഫൈൻ ഇടിപ്പിച്ചിട്ടുള്ള പ്ലാസ്റ്റിക് കത്തിച്ചിട്ട്. ഇത് എത്രാമത്തെ പ്രാവശ്യമാണിത്? ഞങ്ങൾക്ക് ഇതാണോ പണി?
സുഹൃത്തേ,
ആ, ഒരു സുഹൃത്തുമില്ല. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ ലങ്സിനൊക്കെ പ്രശ്നം ഉണ്ടാവും. ഇവിടെ സ്ഥിരക്കാരായിട്ടുള്ള.
സാറ് കണ്ടോ സാറേ പ്ലാസ്റ്റിക് വെച്ചിരിക്കുന്ന?
ഇതൊന്ന് തുറക്ക്, ഇതൊന്ന് തുറക്ക്, ഞാൻ കാണിച്ചു തരാം. അതിൽ പ്ലാസ്റ്റിക് ഉള്ളത് കാണിച്ചു തരാം.
സാറ് കണ്ടോ പ്ലാസ്റ്റിക് വെച്ചിരിക്കുന്നുണ്ടോ?
അത് തുറക്ക്, അത് തുറക്ക്, അത് തുറക്ക്,
ഞാൻ ഇത് ഇതിന്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ടോ എന്നാ ചോദിച്ചു.
ഇല്ല.
അത് തുറക്ക്, അത് തുറക്ക്, താങ്കള് അത് തുറക്ക്.
അവിടെ സാധനം ഇട്ടു, അത് തുറക്കൂ.
അതിൻ്റെ ഇടയ്ക്ക് പ്ലാസ്റ്റിക് എത്ര അവിടെ
അത് നിങ്ങൾ ഇത് തുറക്കാദ്യം. ഇത് എത്ര പ്രാവശ്യം ഫൈൻ ഇടിക്കണം? ഏ അപ്പുറത്ത് തുറക്ക്, അപ്പുറത്ത് തുറക്ക്, അപ്പുറത്ത് തുറക്ക്, അപ്പുറത്ത് തുറക്ക്. ഞാൻ കാണിച്ചു തരാം.
അപ്പുറത്ത് അപ്പുറത്ത് തുറക്കാൻ പറ്റത്തില്ല.
അത് പ്ലാസ്റ്റിക് അപ്പുറത്ത് തുറക്കുന്ന തുറന്നാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത്.
അപ്പുറത്ത്
കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച അപ്പുറത്ത് തുറന്നിട്ടാ.
എടോ, ഇവിടെ തുറക്കുന്ന ഇത് കണ്ടോ സാറേ?
ആ
എന്ത് പ്ലാസ്റ്റിക്കാ സാറേ ഇതിനകത്തിരുന്നത്? പ്ലാസ്റ്റിക് കെട്ടി വെച്ചിരിക്കുന്ന അപ്പുറത്താ സാറേ.
പ്ലാസ്റ്റിക് കെട്ടി വെച്ചിട്ടുള്ളത് അല്ലേ?
ആ,
ഇതിങ്ങനെ കത്തിക്കാനുള്ള അവകാശം ആരാ കൊടുത്തെന്നുള്ളതാണ് കേട്ടോ. അപ്പുറത്താണ് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കാണിച്ചിട്ട് അതിൽ പ്ലാസ്റ്റിക്കും കാര്യങ്ങളും നമ്മൾ വ്യക്തമായിട്ട് കാണിച്ചതാണ്.
അപ്പുറത്ത് അത് തുറക്കാൻ പറ്റില്ല അവിടെ.
ഇപ്പൊ അപ്പുറത്ത് തുറക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പുറത്തെ സൈഡാണ് അവർ പ്ലാസ്റ്റിക് ഇട്ടിട്ടുള്ളത്. മനസ്സിലായോ? കഴിഞ്ഞ പ്രാവശ്യം അപ്പുറത്ത് തുറക്കേണ്ടി വന്നു.
സാറേ
ഏഹ് ഇതാണ് അവസ്ഥ.
അടയ്ക്കോ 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 അടയ്ക്കോ.
സാറേ.
ഏഹ് ഇതുപോലെ പുക പുറത്തേക്ക് ഇടാൻ പാടില്ല. ഇപ്പൊ നമ്മൾ ഓൾറെഡി നാല് പ്രാവശ്യത്തോളം കംപ്ലൈന്റ് ചെയ്ത് ഓൾറെഡി ഫൈൻ ഇടിപ്പിച്ചതാണ്. ഇപ്പൊ വീണ്ടും അവർ പ്ലാസ്റ്റിക് കത്തിച്ചതിന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. സെക്യൂരിറ്റീസ് കാര്യങ്ങൾക്കൊന്നും മറുപടി ഇല്ല, കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുക മൊത്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോട്ടിലേക്കാണ് വരുന്നത്. ഈ റോട്ടിലേക്ക് വന്നിട്ട് ജനങ്ങളുടെ ലങ്സിനും കാര്യങ്ങൾക്കും ആരോഗ്യം ചൂഷണം ചെയ്യുന്ന രീതിയിലാണ് ഈ പറയുന്ന കാര്യം നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായിട്ട് നാല് പ്രാവശ്യത്തോളം ഈ കംപ്ലൈന്റ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെന്തായാലും ഇനി കൺസ്യൂമർ കോർട്ടിലേക്ക് മൂവ് ചെയ്യാൻ നിൽക്കുകയാണ്. കൺസ്യൂമർ നമ്മളെ Confederation of Consumer Protection Welfare അസോസിയേഷനിലേക്ക് നമ്മളിത് മൂവ് ചെയ്യുന്നുണ്ട്. പ്രോപ്പറായിട്ട് നിരന്തരമായിട്ടുള്ള ഒരു നടപടിയിലേക്ക് ഈ കാര്യം മുന്നോട്ട് കൊണ്ടുപോകാണെന്ന് അറിയിച്ചുകൊണ്ട്.